അത് പറയാൻ എത്രയോ അവസരങ്ങൾ, എത്രയോ സമയങ്ങൾ. എന്റെ നമ്പർ ഉണ്ട്, ഞാനും പുള്ളി ഒരേ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അവിടെ വെച്ച് വേണം പറയാൻ. പേഴ്സണൽ എനിക്ക് മെസ്സേജ് ചെയ്യാൻ, വിളിക്കുക. സി, ഇവിടെ വെച്ച് പറയുമ്പോഴത്തേക്ക് ഞാൻ
റോക്കി ഇന്ന് മാപ്പ് പറഞ്ഞായിരുന്നു പൊതുവെ. സോറി, ആസിർ.
അല്ല, എല്ലാ ടോപ്പിക് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
ആ, അല്ല, പുള്ളിക്കാരി ഇപ്പൊ സംസാരിച്ചായിരുന്നു.
അതൊക്കെ എപ്പോഴും നമ്മൾ സ്റ്റോപ്പ് ചെയ്ത ടോപ്പിക്കാണ്. അത് അതിന്റെ വിഷയമല്ലല്ലോ. അത് അതുകൊണ്ട് അത് എനിക്കിനി ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല.
ആ ആ.
അത് എന്നെ സംബന്ധിക്കുന്ന
അതെ, കല്യാണ വീട്ടിൽ വന്ന്
ബ്രോ
വിഷയമല്ല അത്.
പറയാൻ പറ്റിയ സാധനമാണ് മാപ്പ്.
ക്ഷമിച്ചെന്നാണ് പറഞ്ഞ്.
പറടാ
ക്ഷമിച്ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
മറ്റന്നാ എന്റെ എൻഗേജ്മെന്റ് ആണ്. അപ്പൊ എനിക്ക് മെയിൻ ആയിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അവിടെയല്ല.
സിജോ,
അപ്പൊ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും എനിക്കിപ്പോ ഏതാണ് അയ്യാ കറക്റ്റ്.
സിജോ അത് പറ. കല്യാണ വീട്ടിൽ വന്ന് പറയാൻ പറ്റിയ സാധനമാണ് മാപ്പ്.
അതായത് ഇപ്പം ഇപ്പൊ നിങ്ങൾ ഇത്ര മീഡിയക്കാരുണ്ട് ഇവിടെ അല്ലേ? ഇത്ര മീഡിയക്കാരുണ്ട്, ഇത്ര ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെ വെച്ച് പറയേണ്ട ആവശ്യമുണ്ടോ?
അതെ
ഇതിനു മുമ്പ് എത്രയോ തവണ പറയാം.
ഒരു കല്യാണ വീട്ടില് കല്യാണ ചെക്കനും പെണ്ണും നിൽക്കുമ്പോ എല്ലാരോടും അവരെ കുറിച്ച് സംസാരിക്കാൻ പറയുമ്പോ പറയാൻ പറ്റിയ സാധനമാണ് മാപ്പ്. ഞങ്ങളെ കയ്യിലുണ്ട് മാപ്പ്.
അതല്ലല്ലോ
അതെ.
മലപ്പുറത്തിന്റെ, ഇന്ത്യന്റെ, കേരളത്തിന്റെ മാപ്പ്.
ഇവിടെ വെച്ചല്ലത് പറയേണ്ടത്. അത് പറയാൻ എത്രയോ അവസരങ്ങൾ, എത്രയോ സമയങ്ങൾ. എന്റെ നമ്പർ ഉണ്ട്, ഞാനും പുള്ളി ഒരേ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അവിടെ വെച്ച് വേണം പറയാൻ. പേഴ്സണൽ എനിക്ക് മെസ്സേജ് ചെയ്യാൻ, വിളിക്കുക. സി, ഇവിടെ വെച്ച് പറയുമ്പോഴത്തേക്ക് ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതിന് മറുപടി കൊടുക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല, എനിക്ക് അതിനോട് യോജിപ്പുമില്ല. അതൊരു എന്റെ വേസ്റ്റ് ഓഫ് ടൈമാണ്. പിന്നെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, എന്റെ ജീവിതത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് മറ്റന്നാൾ നടക്കാൻ വേണ്ടി പോകുന്ന എൻഗേജ്മെന്റ് ആണ്.
ഇനി കൂടുതൽ പറയണ്ട, ഇനി കൂടുതൽ പറയണ്ട.
അപ്പോൾ ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ കാര്യത്തിനകത്താണ്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം. ഞാൻ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ.